എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
വേനൽക്കാലത്തെ ലൈംഗിക വീഴ്ച, ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. വേനൽക്കാലത്തെ അഥവാ സമ്മർ സീസണിലെ ലൈംഗിക വീഴ്ച കൂടുതൽ ഹോട്ടാകുമെന്നാണ് ഗവേഷകർ പറയുന്നത്. അതെ, തണുപ്പിനേക്കാൾ ചൂടിനാണ് ലൈംഗികതയിൽ പ്രാധാന്യമെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. കൂടാതെ തന്നെ കൂടുതലും ബർത്ത് റേറ്റ് കൂടുന്നതും ഇത്തരം അഥവാ ഡിസംബർ ജാനുവരി സീസണിലാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. അതെ, രാവിലെ കൂടുതൽ ചൂടും രാത്രിയിലെ തണുപ്പും, ഇത് ലൈംഗിക വീഴ്ചക്ക് നല്ലൊരു ക്ലൈമറ്റ് ആണെന്നാണ് പറയുന്നത്. പരസ്പരമുള്ള ഇഴുകിച്ചേരലിലൂടെ പെട്ടെന്ന് തന്നെ ശരീരം അതിൻ്റെ റിസൾട്ട് കാണിക്കുവാനും അതുപോലെ ഉത്തേജന പ്രക്രിയ കൂടുതൽ സ്പീഡപ്പ് ആക്കുവാനും ഇത്തരം സീസൺ അഥവാ വേനൽക്കാലം നിങ്ങൾക്ക് പ്രയോജനമാണത്രേ. നല്ല ചൂടുള്ള സമയത്ത് വസ്ത്രങ്ങൾ ഉരിയുന്നതാണ് എല്ലാവരും ഇഷ്ടപ്പെടുക. എന്നാൽ ഒരു മെയ്യായി ഒരു ഉടലായി ശയിക്കുവാൻ അതിലേറെ ഇഷ്ടപ്പെടുന്നു എന്നാണ് കണ്ടെത്തലുകൾ. അതെ, തൻ്റെ പങ്കാളിയിലെ ചൂടും ചൂരും ഏറ്റുകിടക്കുവാനും അതുപോലെ പ്രണയം മനസ്സിലേക്ക് കത്തിക്കയറുവാനും ഈ ക്ലൈമറ്റ് അഥവാ ഈ സീസൺ ഏറ്റവും പ്രയോജനമാണെന്നാണ് പറയപ്പെടുന്നത്. മാത്രവുമല്ല, പുരുഷന്മാരുടെ ബീജത്തിൻ്റെ ആരോഗ്യവും ഇത്തരം സീസണിൽ ഹെൽത്തി ആയിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ആവേശവും അതുപോലെ മൈൻഡ് റിഫ്രഷ് ആകുവാനും ശരീരവും നല്ല ഹെൽത്തി ആയിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം സീസണിൽ ബന്ധപ്പെടുന്നവർക്ക് ഗർഭധാരണ സാധ്യതയും കൂടുതലാണത്രേ. അപ്പോൾ എന്തുകൊണ്ടും ചൂട് തന്നെയാണ് ഹോട്ട് അഥവാ ലൈംഗിക വീഴ്ചയ്ക്ക് ഹോട്ടെന്ന് പറയപ്പെടുന്നു.
അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.